Hariyodoppam പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. എല്ലാവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെല്ലാവരും അറിയപ്പെടുന്ന ഒരാളായി തീരണമെന്നൊരു ആഗ്രഹം ഉണ്ടാവല്ലോ. അത് അത് ഈ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലും മറ്റും പലവരും കോമാളിത്തരം കാണിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. ഇത് പറയുമ്പോൾ mammootty യുടെ ഒരു പ്രശസ്തമായ സിനിമയുണ്ടല്ലോ, Pranchiyettan and the saint, ആ സിനിമയാണ് ഓർമ്മ വരുന്നത്. അതിൽ ഈ പ്രശസ്തിക്ക് വേണ്ടി പലതും ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് mammootty അവതരിപ്പിച്ചത്. എൻ്റെ ചോദ്യം ഇതാണ്, നമുക്ക് എങ്ങനെ ഒരു സെലിബ്രിറ്റി ആയി തീരാം?
എങ്ങനെ ഒരു സെലിബ്രിറ്റി ആയി തീരാം എന്നുള്ളതിനേക്കാൾ എന്തുകൊണ്ട് നമുക്കൊരു സെലിബ്രിറ്റി ആയി തീരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ചോദ്യം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എല്ലാവരും അവനവൻ്റെ കഴിവ് മനസ്സിലാക്കാൻ പലപ്പോഴും കഴിയില്ല. നമ്മൾ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ എന്തൊക്കെയുണ്ട്, ഇന്ന് പലർക്കും കാണാം കയ്യിൽ ധാരാളം ധനമുണ്ട്, നല്ല കാറുകളുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. പക്ഷേ തോന്നുകയാണ് എന്നെ ആരും ബഹുമാനിക്കണില്ല. എന്നാൽ ആ mohanlal ഇനെയോ ആ mammootty യെയോ ഒക്കെ എവിടെ കണ്ടാലും ആളുകൾ തടിച്ചു കൂടുന്നു, എന്നെ കാണാൻ ആരും വരുന്നില്ല. അപ്പോൾ നമ്മൾ കാണുന്നത് നമ്മളെയല്ല, നമ്മളപ്പുറം നിൽക്കുന്നവരെ മുഴുവൻ കാണുന്നു. നമ്മൾ കാണുന്നത് അപ്പുറേ വേറെ തരത്തിലുള്ള പല കർമ്മങ്ങളും ചെയ്തിട്ട് ബാക്കി കൂടുതൽ ആൾക്കാരെ അറിയപ്പെടുന്ന ആൾക്കാരിലെ പോലെ ഞാൻ എങ്ങനെയാവാൻ പറ്റും? എനിക്കെന്നാൽ ഒരു നല്ല സിനിമാ നടനാവാൻ പറ്റുമോ? ഈ എനിക്കെങ്ങനെയാണ് പറ്റുക? എനിക്ക് സിനിമാക്കാരെ പരിചയം തന്നെ ഇല്ല, പിന്നെ ഞാനെങ്ങനെയാണ് സിനിമാ നടനാവുക? ഇങ്ങനെ പല പല കൺഫ്യൂഷൻസ് വരികയാണ്. ഒരു ഭാഗത്ത് ധാരാളമായിട്ട് ധനം ഒരു ഭാഗത്ത് വരുന്നുണ്ട്, ധനമുണ്ടാക്കാനുള്ള മാർഗ്ഗമൊക്കെ അറിയാം. ആ ധനത്തിനനുസരിച്ചിട്ട് ഓരോ ദിവസവും വേറുന്നുണ്ട്. അപ്പോൾ ധനമുണ്ട്, അപ്പോൾ ഞാൻ കൂടുതൽ ആൾക്കാരെ അറിയാൻ വേണ്ടി ആദ്യം വേറുന്നുണ്ട്. ഞാൻ വളരെ കൂടുതൽ വിലയുള്ള വേഷങ്ങൾ ധരിക്കുന്നു, വളരെ കൂടുതൽ വിലയുള്ള വാച്ച് ഞാൻ ധരിക്കുന്നു, പിന്നെ വളരെ കൂടുതൽ വിലയുള്ള വാഹനങ്ങൾ ഞാൻ വാങ്ങുന്നു. ഇങ്ങനെ പലതൊക്കെ ചെയ്തിട്ട് പോലും എന്താ പറയുക, എന്നാലും എന്നെ ആരും ബഹുമാനിക്കണമെന്നില്ല. ഒരുപക്ഷെ പ്രാഞ്ചിയേട്ടൻ എന്നുള്ള സിനിമ അത് വളരെ ഭംഗിയായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇഷ്ടംപോലെ പണവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നിട്ട് ഒരു ക്ലബിലെ പ്രസിഡൻ്റാവാൻ വേണ്ടി മോഹിക്കുകയാണ്. കാരണം എന്നെ ആരും വിളിച്ച് പ്രസിഡൻ്റാക്കാൻ വരുന്നില്ല, എനിക്ക് യാതൊരു ബഹുമാനം കിട്ടുന്നില്ല, എനിക്ക് സ്റ്റേജിൽ എന്നെ വിളിച്ചിരുത്തി എനിക്ക് കസേര തരുന്നില്ല. എന്നാൽ എൻ്റെ പോലും അത്രയും പണമൊന്നുമില്ലാത്ത ഒന്നുമില്ലാത്തവരെയൊക്കെ സ്റ്റേജിലൊക്കെ വിളിച്ചിരുത്തി ഒരു ഗംഭീരമായിട്ട് അവർ ആദരിക്കുകയൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്ന ഒരു വിഷമം അല്ലെങ്കിൽ ഒരു കോംപ്ലക്സ് മനുഷ്യനെ വല്ലാതെ വല്ലാതെ ഒരു വലിയ വിഭാഗം ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ പോലെ നമ്മളെ അറിയണം എന്നാഗ്രഹിക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ അറിയണം എന്നാഗ്രഹിക്കുന്നത് വളരെ പ്രധാനമാണ്. നമ്മൾ ഈ പറഞ്ഞ ഒരു സിനിമാ നടനെ ജനം അറിയണം. കാരണം സിനിമാ നടനെ ജനം അറിയുക എന്നുള്ളത് അവൻ്റെ അഭിനയം എന്നുള്ളൊരു കലയെ അവന് പ്രോത്സാഹിപ്പിച്ച് മുമ്പോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ ആളുകളിലേക്ക് എത്തിയാൽ മാത്രമേ അവന് അവനെ അവൻ്റെ അഭിനയം അറിയിക്കാൻ പറ്റുള്ളൂ. എൻ്റെ കർമ്മ മേഖലയിൽ എനിക്ക് എന്തുമാത്രം ഇതിൻ്റെ ആവശ്യമുണ്ട്.
ഞാൻ ഏത് തരത്തിലുള്ള കർമ്മമേഖലയാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്, അതിനെ ബേസ് ചെയ്തിട്ടാണോ എനിക്ക് പ്രശസ്തി ആവശ്യമുള്ളത്. നമുക്ക് ബഹുമാനിക്കപ്പെടണമാവണം, തീർച്ചയായിട്ടും ഞാൻ ബഹുമാനിക്കപ്പെടണമാവണം. അത് എൻ്റെ കർമ്മമേഖലയിലാണ്. അത് ഞാൻ വേറൊരാളുമായി ഞാൻ കമ്പയർ ചെയ്താലോ? എൻ്റെ മേഖലയിൽ ഞാൻ ബഹുമാനിക്കണമെങ്കിൽ ഞാൻ കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ എൻ്റെ മേഖലയിൽ ഏത് തരത്തിലാണ്? അതല്ല, ഇതുകൊണ്ടൊന്നും എനിക്ക് കൂടുതൽ ലോകത്തിലൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാൻ വേറെ എന്തെങ്കിലും പടാകൃതി കാണിക്കാം. നമുക്കറിയാം, ഇന്ന് സമൂഹത്തിൽ വളരെയധികം വലിയ കോടീശ്വരന്മാരായിട്ടുള്ള ആൾക്കാർ യൂട്യൂബിൽ വരെ കാണിക്കുന്നത് കണ്ടാൽ
ആണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ പറഞ്ഞ പോലെ വാച്ചും ഹരി പറഞ്ഞ പോലെ വാച്ചും കാറും ഒക്കെ വാങ്ങുന്ന പോട്ടെ എന്ന് വയ്ക്കാം. ഇത് ഇത്രയും സമ്പത്തും അല്ലെങ്കിൽ വ്യവസായ സാമ്രാജ്യങ്ങളൊക്കെ ഉണ്ടായിട്ടും സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് ഇവർ കാണിക്കുന്ന കോമാളിത്തരം, പോപ്പുലാരിറ്റിക്ക് വേണ്ടി കാണിക്കുന്ന കോമാളിത്തരം കാണുമ്പോൾ നമ്മൾ ആലോചിച്ച് പോകാറുണ്ട്. ഇത്
തീർച്ചയായിട്ടും അവരതിന് പറയുന്ന ന്യായീകരണങ്ങൾ വളരെ വലുതായിരിക്കാം. കാരണം ഇന്നത്തെ ലോകത്ത് മാർക്കറ്റിങ്ങിന് രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, ഒരു പോസിറ്റീവായിട്ട് നല്ല രീതിയിൽ പറയും, ചീത്തയായിട്ട് പറയും. ഇന്നത്തെ ലോകം ഏറ്റവും കൂടുതൽ എപ്പോഴും കാണുന്നതും കളിയാക്കിയാണെങ്കിൽ പോലും കാണുന്നത് ചീത്ത തരത്തിലുള്ള പബ്ലിസിറ്റിയാണ്. ഇപ്പോൾ ചില ആളുകളൊക്കെ ഒരുപക്ഷെ ആ ഒരു ഓപ്പർച്യൂണിറ്റിയെ ഉപയോഗിക്കാൻ വേണ്ടി ആയിരിക്കും എങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിലും അതിനും ഒരു ഒരു കുറച്ചുകൂടി മാന്യത ആവശ്യമില്ലെന്നൊക്കെ നമുക്ക് ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകാം. നമ്മൾ അവരെയൊന്നും കുറ്റപ്പെടുത്താൻ നമ്മൾ ഒരിക്കലും ആളല്ല എങ്കിൽ കൂടി പ്രശസ്തി എന്നുള്ളതിന് വേണ്ടി മാത്രം മുമ്പോട്ട് പോവുക എന്നുള്ളത് ഒരിക്കലും ഒരു നല്ല കർമ്മമാണെന്ന് തോന്നുന്നില്ല. നമുക്ക് നമ്മൾ ചെയ്യുന്ന കർമ്മം കൊണ്ട് നമ്മൾ കൂടുതൽ പ്രശസ്തനാവാൻ നമ്മൾ ശ്രമിച്ചാൽ ആ പ്രശസ്തി എല്ലാ കാലവും നിലനിൽക്കാൻ വഴിയുണ്ട്. നേരെ തിരിച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഒരു പ്രശസ്തിയുടെ പുറത്താണ്, അതായത് ഊതി വീർപ്പിച്ച കൊമളയായിട്ടാണ് നമ്മൾ വളരുന്നതെങ്കിൽ അത് ഒരു പ്രത്യേക അവസ്ഥയിൽ അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. mohanlal ഉം mammootty യൊക്കെ നാൽപ്പത് അൻപത് വർഷം കാലം പ്രയത്നിച്ചിട്ടാണ് ഇന്ന് ഈ ഒരു പ്രശസ്തിയുടെ രീതിയിൽ വന്ന് നിൽക്കുന്നത്. നാല് ദിവസം കൊണ്ട് പ്രശസ്തയായിട്ടുള്ള ധാരാളം ധാരാളം ആളുകൾ സിനിമാ മേഖലയിൽ നമുക്കറിയുകയും ചെയ്യാം. അവരൊക്കെ ഇന്ന് എവിടെയെന്ന് പോലും നമുക്ക് നിശ്ചയമില്ല. അപ്പോൾ നന്നായിട്ട് കഠിനാധ്വാനം ചെയ്ത് നമ്മൾ പ്രശസ്തനാവാൻ ശ്രമിക്കുക ശ്രമിച്ചാൽ നമ്മുടെ തലമുറ അല്ലെങ്കിൽ നമ്മുടെ കാലത്തിന് ശേഷവും നമ്മൾ ഓർമ്മിക്കപ്പെടും. നേരെ തിരിച്ച് ഒരു കൊമളയായിട്ട് വന്ന് പൊട്ടിപ്പോയാൽ നമ്മളൊരിക്കലും നാളെ ഈ ലോകത്ത് അറിയപ്പെടാൻ സാധ്യതയില്ല.
പറഞ്ഞത് വളരെ ശരിയാണ്. ഇപ്പൊ mohanlal ഇന്റെ കാര്യം പറഞ്ഞാൽ അദ്ദേഹത്തോടൊപ്പം അതിനുശേഷവും വന്ന പലരും ഇന്ന് ഇൻഡസ്ട്രിയിൽ പോലും ഇല്ല. പക്ഷേ ഈ നാൽപ്പത്തേഴ് വർഷവും നാൽപ്പത്തേഴ് വർഷമാവുന്നു അത് എന്നാണ് എൻ്റെ അറിവ്. നാൽപ്പത്തേഴ് വർഷവും mohanlal ഈ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം കൊണ്ട് മാത്രമാണ്.
എല്ലാ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അധ്വാനം എന്നുള്ളതും നമ്മൾ അർപ്പിക്കുന്ന അർപ്പണം, ആ ഒരു കർമ്മത്തിലേക്ക് നമ്മൾ പോകുന്ന അർപ്പണവും വളരെ പ്രധാനമാണ്. നേട്ടത്തിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി മാത്രമായി ഇറങ്ങിയ ആരും യഥാർത്ഥത്തിൽ പ്രശസ്തരായി എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമന്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.